നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത് currentaffairs ചോദ്യമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇന്നലെ വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ PYQ ചോദ്യങ്ങൾ, ഓരോ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട PYQ ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും കൂടിയ ഒരു എന്താണ് വീഡിയോ സെക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പല കൂട്ടുകാരും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ അതും കൂടി ഉൾപ്പെടുത്താം, നമ്മുടെ ചാനൽ ഉൾപ്പെടുത്താം. ഓക്കെ അല്ലേ? അപ്പം ഇന്നലെ ഞാൻ എന്താണ് നിങ്ങളോട് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇന്നലെ ഒരു വീഡിയോ ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു. എന്തായിരുന്നു? 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദി എവിടെയാണ്? 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചിരുന്നു. എവിടെയാണ്? പല കൂട്ടുകാരും ശരിയുത്തരം പറഞ്ഞിരുന്നു. എവിടെയാണ്? തൃശ്ശൂരാണല്ലേ? തൃശ്ശൂരാണ്. അപ്പം 37ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂരാണ്. 36ാമത് എവിടെയാണ്? അത് കാസർഗോഡ് ജില്ല, കാസർഗോഡ് ജില്ല. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഇന്ന് ഒരു ചോദ്യം ചോദിക്കാം. ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കാം. അതിൻ്റെ ഉത്തരം നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇനി ഒരാൾ ഉത്തരം എന്താണ് കമൻറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാതെ നിൽക്കരുത്. എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യുക. എൻ്റെ ചോദ്യം ഇതാണ്: അരിയുടെ വില നിയന്ത്രിക്കാൻ 2025 ഫെബ്രുവരിയിൽ ഭക്ഷ്യസുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേത്? ഏതാണ്? ഭക്ഷ്യസുരക്ഷ 2025 ഫെബ്രുവരിയിൽ ഭക്ഷ്യസുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേതാണ് കൂട്ടുകാരെ? അതെന്താക്കുക, നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേടാ, മറക്കല്ലേ. യെസ്, അപ്പം നമുക്ക് തുടങ്ങാം, ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: 2024 JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? 2024 JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആര് എന്നാണ് ചോദ്യം. ആരാണ്? യെസ്, ആര്? Option A Upamanyu Chatterjee. ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ്. ഏത്? 2024 JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ഉപമന്യു ചാറ്റർജി അല്ലേ? യെസ്. ഇനി ഉപമന്യു ചാറ്റർജിയുടെ Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് ഇത്തവണത്തെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. എന്താണ്? ഏത് കൃതിക്കാണ്? Lorenzo search for the meaning of life. Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് 2024 JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉപമന്യു ചാറ്റർജിക്ക് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി JCB സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക ഓർത്തു വെച്ചോ, എത്രയാണ്? യെസ്, 25 ലക്ഷം. എത്ര ലക്ഷം രൂപയാണ്? 25 ലക്ഷം. സാഹിത്യ സൃഷ്ടികളിൽ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക നൽകുന്ന അവാർഡാണ് JCB സാഹിത്യ പുരസ്കാരം. 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഓക്കെ അല്ലേ? മലയാളത്തിൽ മലയാളത്തിലാദ്യമായി 2018-ല് JCB പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എഴുത്തുകാരൻ ബെന്യാമിനാണ്. ആർക്കാണ്? ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, ജാസ്മിൻ ഡേയ്സ് എന്ന നോവലിനാണ് പുരസ്കാരം. ബെന്യാമിൻ്റെ ഏതിനാണ്? Jasmine days, Jasmine days. അപ്പം ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ അല്ലെങ്കിൽ ജാസ്മിൻ ഡേയ്സ് എന്ന നോവലിലാണ് പുരസ്കാരം ലഭിച്ചത്. മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയട്ടെ, ഒന്നും കൂടി പറയട്ടെ. അപ്പം നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് എന്താണ്? 2024 JCB സാഹിത്യ പുരസ്കാരം അല്ലേ? ആർക്കാ ലഭിച്ചത്? ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജിയുടെ Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി JCB സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 25 ലക്ഷം രൂപയാണ്. മലയാളത്തിലാദ്യമായി 2018-ൽ ആർക്കാണ്? ബെന്യാമിൻ അല്ലേ? മലയാളത്തിലാദ്യമായി ബെന്യാമിൻ എന്ത് കിട്ടി? JCB പുരസ്കാരം ലഭിച്ചു അല്ലേ? ബെന്യാമിൻ്റെ ഏത് കൃതിക്കാണ്? ജാസ്മിൻ ഡേയ്സ് അല്ലെങ്കിൽ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിലാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇന്ത്യയുടെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? യെസ്, നമുക്കറിയാം, അരവിന്ദ് പനഗരിയ. ആരാണ് കൂട്ടുകാരെ? Option A Aravind Panagariya. Okay അല്ലേ? അപ്പോൾ PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, ഇന്ത്യയുടെ 16-ാമത്, ഓക്കെ കേടാ, ഇന്ത്യയുടെ 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ആര്? അരവിന്ദ് പനഗരിയ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാനാണ് ആര്? നീതി ആയോഗിൻ്റെ ഫസ്റ്റ് എന്താണ് ധനകാര്യ കമ്മീഷൻ എന്നാണ് നീതി ആയോഗിൻ്റെ അടുത്ത വൈസ് ചെയർമാൻ. നീതി ആയോഗിൻ്റെ ഫസ്റ്റ് വൈസ് ചെയർമാൻ ആര്? നമ്മുടെ ധനകാര്യ കമ്മീഷനായ ആര്? അരവിന്ദ് പനഗരിയ. ഓക്കെ, മനസ്സിലായോ? യെസ്. ഇനി 16-ാം ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ ഉൾപ്പെട്ട മലയാളി വനിതയാണ് ആനി ജോർജ് മാത്യു. 16-ാം ധനകാര്യ കമ്മീഷൻ ഉൾപ്പെട്ട മലയാളി വനിത ആരാണ്? മലയാളി വനിതയാണ് ആനി ജോർജ്. ആരാണ് കൂട്ടുകാരെ? Annie George Mathew. Annie George Mathew. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഈ അരവിന്ദ് പനഗരിയ എന്തായിരുന്നു? നീതി ആയോഗിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ. PSC ചിലപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, നീതി ആയോഗിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ്? അത് അരവിന്ദ് പനഗരിയാണ്. എങ്കിൽ ഈ 16-ാം ധനകാര്യ കമ്മീഷൻ അംഗങ്ങൾ ഉൾപ്പെട്ട മലയാളി വനിതയാണ് ആനി ജോർജ് മാത്യു നോർത്തു വെക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു കൂട്ടുകാരെ? 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അത് NK Singh. ആരാണ് കൂട്ടുകാരെ? NK Singh, NK Singh. Okay അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ശൈലിയോ എൻ്റെ ക്ലാസ്സോ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഒരു തംസപ്പോ സ്മൈലോ എന്താ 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 വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോസിനുള്ള എനിക്കുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 2024 76-ാമത് കരസേനാ ദിനം, കരസേനാ ദിനം 2024 76-ാമത് കരസേനാ ദിനാഘോഷത്തിന് വേദിയായത് എവിടെയാണ്? എന്താണ് ഉത്തരം? ഇന്ത്യയുടെ 76-ാമത് കരസേന ദിനാഘോഷങ്ങളുടെ വേദി എവിടെയാണ്? ഓപ്ഷൻ എ ലക്നൗ ആണല്ലേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും 2025 ആയില്ലേടാ, 2025 ആയില്ലേ? അപ്പോൾ 2025 77-ാമത് കരസേന ദിനാഘോഷങ്ങൾക്ക് വേദി, കരസേന ദിന പരേഡിൻ്റെ വേദി എവിടെയാണ്? അത് പൂനെയാണ്. എവിടെയാണ്? പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. 2026 PS 24 PS ചോദിക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. 76-ാമത് കരസേന ദിനാഘോഷങ്ങൾക്ക് വേദിയായത് ലക്നൗവും 77-ാമത് കരസേന ദിനത്തിന് വേദിയായത് എവിടെയാണ്? പൂനെ, മഹാരാഷ്ട്ര. ഓർത്തു വെക്കുക. എങ്കിൽ 2023 എവിടെയാണ്? 2023 കരസേനാ ദിനാഘോഷത്തിന്റെ വേദി എവിടെയാണ്? എവിടെ? ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു, ബംഗളൂരു, ബംഗളൂരു ആണ് 2023 കരസേന ദിനാഘോഷത്തിന്റെ വേദി. അപ്പം നിങ്ങൾ ചോദിക്കും, എന്നാടാ കരസേനാ ദിനം, നീ കുറേ ആയല്ലോ പറയുന്നത്, എങ്കിൽ എന്നാണ് കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്? നമുക്കറിയാം ജനുവരി 15. ജനുവരി 15 ഏത് നമ്മുടെ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? എങ്കിൽ എന്താണ് ഈ കരസേനാ ദിനം എന്ന് പറഞ്ഞാൽ? എന്തിനാണ് ഈ കരസേനാ ദിനം ആചരിക്കുന്നത്? ഇന്ത്യൻ കരസേനയുടെ ആദ്യ മേധാവിയായിരുന്ന ഫീൽഡ് മാർഷൽ ആരാണ്? KM Cariappa. KM Cariappa. KM Cariappa. Indian കരസേനയുടെ ആദ്യ മേധാവിയായ ഫീൽഡ് മാർഷൽ KM Cariappa ചുമതലയേറ്റ ദിവസം അനുസ്മരിച്ചാണ് ദേശീയ കരസേനാ ദിനം ആചരിക്കുന്നത് അല്ലേ? കരസേനാ ദിനം ആചരിക്കുന്നത്. എങ്കിൽ ഇപ്പോഴത്തെ കരസേനാ മേധാവി ആരാണ്? ഇപ്പോഴത്തെ കരസേനാ മേധാവി ആരാണ്? അത് ഉപേന്ദ്ര ദ്വിവേദിയാണ്. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ എന്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ചോദ്യം എന്തായിരുന്നു? അരിയുടെ വില നിയന്ത്രിക്കാൻ അല്ലേ? അരിയുടെ വില നിയന്ത്രിക്കാൻ 2025 ഫെബ്രുവരിയിൽ ഭക്ഷ്യ സുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേതാണ് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, ഉത്തരം കമൻറ്റ് ചെയ്യുക.
ഇനി എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് അഡീഷണൽ പോയിന്റ് ചേർക്കുകയാണെങ്കിൽ അതും ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഒരു കമ്പൈൻ സ്റ്റഡി മെത്തേഡിലൂടെ, അതായത് നമ്മുടെ ഈ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ കുറേ ആൾക്കാർക്ക് കുറേ പോയിന്റ്സ് നമുക്ക് കിട്ടുന്ന തരത്തിലേക്ക് നമുക്ക് ഈ കമൻറ്റിന് നമുക്ക് ഓരോ വീഡിയോൻ്റെ താഴെ കമൻറ്റിന് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും അല്ലേ? അപ്പോൾ നമുക്കൊരു കമ്പൈൻ സ്റ്റഡി അത്തരത്തിലും ഒരു കമൻസിനെ ചിന്തിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കുറ്റവും കുറവും പറയുന്നത് കൂടാതെ ഒരു നമ്മുടെ എന്താണ് ഒരു കമ്പൈൻ സ്റ്റഡി, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs അല്ലെങ്കിൽ PSCയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മടിക്കാതെ ആരെന്ന് വിചാരിക്കും തോന്നാതെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണ് ഒരു പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ, എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഈ വീഡിയോ സെക്ഷൻ്റെ കമൻറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കാം എന്ന രീതിയിലേക്ക് നമുക്ക് ഈ കമൻറ്റ് സെക്ഷനെ വേണമെങ്കിൽ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ ഓരോരുത്തരാണ് അതിൽ മുൻകൈ എടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, പരമാവധി കമൻറ്റ്സ് ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.